എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആം പറയുകയാണ് നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട് എല്ലാവരും ഒരു ഒരു വിവാഹം കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹമാണ് എനിക്ക് മക്കൾ വേണം എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ പ്രായമുള്ള വാപ്പയും ഉമ്മയും കഷ്ടപ്പെട്ട് മക്കളെ വളർത്തുന്നത് അവൻ സ്വാലിഹാകണം അവൻ നന്നാകണം ഇവനൊരു നല്ല മകനാകണം ഒരു നല്ല മകളാകണം എനിക്ക് ദുനിയാവിലും ആഹ്രത്തിലും ഉപകരിക്കുന്ന ഒരു സന്തതി ആകണമെന്ന വല്ലാത്ത പ്രതീക്ഷയോടെ മക്കളെ ഓരോ മാതാപിതാക്കളും വളർത്തുന്നത് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് إن الله قبل أن مَا قرآن الله قبل أن نبرس يا قرآن المال والبنون زينة الحياة الدنيا والباقيات الصالحات خير عند ربك سباب وخير عملا ും പരിശുദ്ധമായ ഖുർആൻ ഒരു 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 ആയത്ത് ഖുർആനിന്റെ ഭാഗത്ത് അല്ലാഹു ഇങ്ങനെ എന്തേ സമ്പത്തും സമ്പത്തും സന്താനങ്ങളും സന്താനങ്ങളും അനുഗ്രഹമാണ് അനുഗ്രഹമാണ് മനുഷ്യന്റെ മനുഷ്യന്റെ സന്തോഷമാണ് വിജയമാണ് പരിശുദ്ധമായ ഖുർആൻ പറയുന്ന മക്കൾ അനുഗ്രഹമാണെന്ന് പരിശുദ്ധമായ ഖുർആനിന്റെ ഒരു ഭാഗത്ത് അല്ലാഹു പറയുമ്പോ അതേ ഖുർആനിൽ തന്നെ മറ്റൊരു ഭാഗത്ത് ഭാഗത്തല്ലാഹു ും ഒരു ഭാഗത്തെ സമ്പത്തും മക്കളും മനുഗൃഹമാണെന്ന് പറയുമ്പോ അതേ ഖുർആൻ തന്നെ പറയുന്ന മറ്റൊരു സ്ഥലത്ത് ഒരു മനുഷ്യന്റെ നാശമവന്റെ മക്കളാണെന്ന് പരിശുദ്ധമായ കുറുആ നമുക്ക് പരിചയപ്പെടുത്തുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ

എന്റെ പൊന്നുമോന് ദീർഘായുസ് കൊടുക്കണേ എന്റെ പൊന്നുമോന് ആഫിയത്ത് കൊടുക്കണേ കൊടുക്കണയല്ല രാവിലെ വീട്ടിൽ നിന്ന് നിന്നിറങ്ങിപ്പോയ തന്റെ പൊന്നാര മകൻ വീട്ടിലേക്കും മടങ്ങി വരുന്നതുവരെ ഒരു സമാധാനമില്ലാതെ പടച്ചവനെ ഒന്നിരിക്കാൻ കടിയാതെ ഉറക്കം വരാതെ മാതാപിതാക്കള് തന്റെ പൊന്നുമക്കളെ കാത്തിരിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ മറ്റൊരു ഭാഗം നോക്കുമ്പോ മാതാപിതാക്കള് പടച്ചറബിനോട് ചോദിക്കുന്നു അല്ല எா படச்சவனே படச்சவன இங்க ஒருத்தனை தந்தது

മക്കൾക്കെതിരെ ചെയ്യുന്ന മാതാപിതാക്കളുമുണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോ മാതാപിതാക്കൾക്ക് ഒരു വിലയും നൽകാത്ത മക്കളുടെ കാലമാണല്ലോ പഴച്ചവനെ കഴിയുമ്പോ കസോര്യമുള്ള ഒരു പെണ്ണിനെ കിട്ടി പോറ്റി വളർത്തിയ മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് നിന്നടിച്ചറക്കുന്ന മക്കളുണ്ടല്ലോ മിണ്ടാത്ത മക്കളുണ്ടല്ലോ രോഗം പിടിച്ച ഉമ്മാനെ ചാക്കിൽ കെട്ടിയിട്ട് റോഡിന്റെ സൈഡിൽ കൊണ്ടുവന്ന് തെള്ളുന്ന മക്കളുടെ കാലമല്ലേ എന്റെ പ്രിയമുള്ളവരെ സ്കൂളിൽ പഠിക്കുന്ന യുവതലമുറയുണ്ടല്ലോ തന്റെ കൂട്ടുകാരോട് പ്രായമുള്ള ഉമ്മയെ കാണിച്ചിട്ട് പ്രായമുള്ള കാണിച്ചിട്ട് ഇതെന്റെ മാതാപിതാക്കളാണെന്ന് പറയാ മക്കൾ മടിക്കുന്ന ഒരു കാലത്തുകൂടെ കടന്നു പോകുമ്പോ എന്റെ പ്രിയമുള്ളവരെ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ കേട്ട ഒരു ചരിത്രമുണ്ട് ഈ കടിഞ്ഞ വലിയ പെരുന്നാളിന് നമ്മളെല്ലാവരും ഒരു കുടുംബത്തെ കുറിച്ച് കേട്ടു ഏത് കുടുംബത്തെ കുറിച്ചെന്നറിയുമോ പരിശുദ്ധമായ മക്കയിലേക്ക് കോടാരി കോടി ലക്ഷക്കണക്കിന് ജനങ്ങള് അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോ ഒരു കുടുംബത്തെ ഓർക്കാതെ ഒരു മനുഷ്യനും തിരിച്ചു വരാൻ കഴിയില്ല മക്കയിലേക്ക് പരിശുദ്ധ ഒരു ഉമ്മയെയും മകനെയും കുറിച്ച് ചിന്തിക്കാതെ അവര് തന്നെയാണല്ലോ തന്നെയാണല്ലോ അവരുടെ സ്മരണ ഇബ്രാഹിം നബിയേയും നബിയേയും ഇസ്മായിൽ ഈ ഭാര്യ ഭർത്താവിനെയും മകനെയും ഓർക്കാതെ ഒരു മനുഷ്യനും മക്കയിൽ നിന്ന് മടങ്ങി വരാ കഴിയില്ലല്ലോ എന്റെ പ്രിയമുള്ളവരെ അള്ളാഹുബിന്റെ മക്കളാരം എറിയുമോ അള്ളാഹുബിന്റെ പരിശുദ്ധമായ കുറുആാനൊരു മകനെ കുറിച്ച് പറഞ്ഞു തരികയാതിരാത്രി ഒരുമിച്ച് കൂടി എന്റെ പ്രിയമുള്ള ഉപ്പമാരോട് ഉമ്മമാരോട് എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് ചെറുപ്പക്കാരോട് മക്കളെ കുറു ആ പറഞ്ഞ മകനേതെന്നറിയുമോ എന്റെ അള്ളാഹുബിന്റെ കുറു ആ പറയുന്നു ഇന്നല്ലാതീ

ോട് പറഞ്ഞു നിങ്ങൾ മറ്റൊരു വിവാഹം കഴിക്കണം ആ വിവാഹത്തിലൂടെ ഒരു കുഞ്ഞുണ്ടായാ അത് എന്റെ കുഞ്ഞ് തന്നെയല്ലേ നബിയേ എനിക്കവനെ സ്നേഹിക്കാ കഴിയുമല്ലോ ഇബ്രാഹിം നബി തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് പറഞ്ഞു സാറാ എങ്കിൽ നീ തന്നെ ഒരു പെണ്ണിനെ കാണിച്ചതാ ആരെയാണ് ഞാൻ വിവാഹം കഴിക്കേണ്ടത് നീ തന്നെ കാണിച്ചതാ സാറാ സാറാ വിള அரையா காணிச்சு கொடுத்தது மகதி ஹாஜரா ൊരു കുഞ്ഞു പ്രിയപ്പെട്ട ഭാര്യ പ്രസവിച്ച് തന്റെ ചോര കുഞ്ഞിനെയും കെട്ടിപ്പിടിച്ചു കൊണ്ടിരിക്കുമ്പോ അതാവരുംബി വന്നിട്ട് പറയുന്നു ഹാജറാ യാത്രയ്ക്ക് പോകാത്ത

അവസാനം യാത്ര യാത്ര സഫാ എന്ന് പറയുന്ന രണ്ട് രണ്ട് ഒരു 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 പറക്കുന്ന പോകാത്ത മനുഷ്യനില്ലാത്ത നടുവില് തന്റെ പ്രിയപ്പെട്ട ഭാര്യയെയും അതാ ഭാര്യ ചോരക്കുഞ്ഞിനെയും ഇറക്കി വിട്ടിട്ട് കുടിക്കാനുള്ള വെള്ളവും കഴിക്കാനുള്ള കാരക്കയും കയ്യിലേക്ക് വെച്ചു കൊടുത്തിട്ട് ുംറിയതാതെ നടന്ന് പോവുകയാൽപനയാണോ അതോ സ്വന്തം തീരുമാനമാണോ ആ സമയത്തിന്റെ പറയും പടച്ച റബ്ബിന്റെ തീരുമാനമാ ഹാജറ തന്റെ തോരക്കുഞ്ഞിനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിട്ടു ചിരിക്കുന്ന മുഖത്തോടെ ഹാജറ പറഞ്ഞു അസ്മുനല്ലാ

അവസാനം ഇബ്രാഹിം നബി അലി ഗസലാം അടങ്ങി വരികയാണെ മകന്റെ മുന്നിലേക്ക് അതാ വന്നു ഇബ്രാഹിം നബി അതാ തന്റെ മകന്റെ കൂടെ വല്ലാത്ത സന്തോഷമാ മകനും ഇങ്ങനെ സന്തോഷത്തോടെ കഴിയുന്നത് കണ്ടപ്പോ ഇബ്രാഹിം നബി അലി ഇസ്മായിൽ നബിക്ക് പത്ത് വയസ്സിന്റെ താഴെയാണ് പ്രായം ചരിത്രം പറയുകയാ എന്റെ പ്രിയമുള്ളവരെ ഒരു ദിവസം രാവിലെയുണ്ടല്ലോ ഇബ്രാഹിനി തന്റെ പൊന്നുമോന്റെ കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കുന്നു മോനെ ഇസ്മായിൽ യാറുത്തുകൊടുക്കാൻ ഇന്നലെ സ്വപ്നം കണ്ട കൊടുക്കാൻ പൊന്നമോര്യാ നിന്റെ അഭിപ്രായം എന്താണെന്ന് വാപ്പ തന്റെ പൊന്നുമകനോട് ചോദിക്കുമ്പോ ആ മകൻ വാപ്പയുടെ കയ്യിൽ പിടിച്ചറ്റ് ചിരിക്കുന്ന മുഖത്തോട് അവിടെ നിന്ന് പറഞ്ഞ മറുപടി അല്ലാൻ്റെ इनशल <Giro entender> വാപ്പയോട് തന്റെ പൊന്നാര പത്ത് വയസിന്റെ താഴെ മാത്രം പ്രായമുള്ള പൊന്നുമൂര് അവിടെ നിന്ന് പറയുന്നു കൽപ്പന അനുസരിക്കണേ വാപ്പാഹു പറയുന്നതനുസരിക്കു വാപ്പാ വിധിയുണ്ടെങ്കിൽ നാളെ സ്വർഗത്തിൽ വെച്ച് കാടാ തന്റെ വാപ്പയെ വല്ലാതെ അത്ഭുതപ്പെടുത്തുകയാട് എന്റെ പ്രിയമുള്ള പെങ്ങളെ വാപ്പയുടെ കയ്യിൽ പിടിച്ചിട്ടു തന്റെ പൊന്നുമോൻ അറ വേണ്ടി വേണ്ടി വാപ്പ വാപ്പ തന്റെ പൊന്നുമോൻ പൊന്നുമോൻ ആ ഉപ്പയുടെ പറഞ്ഞു എനിക്ക് നാല് പത്ത് വയസ്സിന്റെ താഴെ മാത്രം പ്രായമുള്ള പൊന്നുമോനോട് എന്തേ എന്തേ നിനക്ക് അവസാനമായി വസ്യത്ത് ചെയ്യാനുള്ളത് അവിടെ നിന്ന് പൊന്നുമോനുപ്പ എന്നെ മലർത്തി കിടത്തിയിട്ട് കഴുത്തില് കത്തിവെച്ചല്ലേ എന്നെ കമഴ്ത്തി കിടത്തിയിട്ട് പിരടിയിലേ കത്തിവച്ചാ പാടുള്ളൂ അത്ഭുതത്തോടെ ഇവർ ആകിനെ വിചോദിച്ചു അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു വാപ്പാ നിങ്ങൾ വല്ലാത്ത ഇഷ്ടമാ എന്നെ നിങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടമാണ് അറക്കുന്നതിന് വേണ്ടി കഴുത്തിലേക്ക് കത്തി കിടത്ത് വെക്കുമ്പോ എന്റെ മുഖമെങ്ങാണ് കണ്ടാ നിങ്ങളെ കൊണ്ടറക്കാ കഴിയില്ല വാപ്പാകുവിന്റെ കൽപ്പന അനുസരിക്കാ കഴിയില്ല അതുകൊണ്ട് എന്നെ കമഴ്ത്തി കടത്തി കെട്ട് പിരിടിയിൽ കത്തിവെച്ചറുക്കാ പാടുള്ളൂ രണ്ടാമതായി പറഞ്ഞു കൊടുക്കുന്നു വാപ്പാ എന്റെ കയ്യും കാല് കെട്ടിയിടണേ വാപ്പാ എൻ്റെ കയ്യെങ്കാലും കെട്ടിക്കിടണം എന്തിനാ മോനെ എന്തിനാ മോനെ എന്റെ കഴുത്തിൽ കത്തിവെച്ചറക്കുമ്പോൾ എനിക്ക് വല്ലാതെ വേദനിക്കുമല്ലോ എന്റെ കൈകാലുകൾ ടിച്ചാ ഉപ്പയുടെ കൈവിറയ്ക്കുമുപ്പ നിങ്ങളെ കൊണ്ടറക്കാൻ കഴിയില്ല മൂന്നാമതായിട്ട് പറയുന്ന പുപ്പാ ഞാൻ ധരിച്ചിരിക്കുന്ന എൻ്റെ വസ്ത്രമെന്റെ ഉമ്മാനെ കാണിക്കല്ലേ എന്റെ ഉമ്മാനെ സഹിക്കൂല എന്റെ ഉമ്മാടെ മനസ്സ് നാലാമതായിട്ട് ഇസ്മായിൽ എന്ന ചെറിയ പയ്യനെ വാപ്പയോട് പറഞ്ഞു കൊടുക്കുകയാട് വാപ്പാ എന്നെ അറുത്തിട്ട് നിങ്ങൾ തിരിച്ചു പോകുമ്പോ എന്റെ ഉമ്മയോട് എന്റെ സലാ പറയടേ എന്റെ ഉമ്മാന നാളെ സ്വർഗത്തിൽ വെച്ച് കാടാമെന്ന് ഞാൻ പറഞ്ഞു എന്ന് പറയണേ എന്ന് അറുക്കാൻ കൊണ്ടുപോകുന്ന വാപ്പയോടൊരു പുന്നമോ പറഞ്ഞു ചരിത്രം കേൾക്കുമ്പോ ഏതൊരു വാപ്പയുടെയും മനസ്സിന്റെ ഏതൊരു ഉമ്മയുടെയും മനസ്സിന്റെ ഉള്ളില് അറിയാതെ ദുആ ചെയ്യുന്നു അല്ല ഇതുപോലെ ഒരു മകനെ ഇതുപോലെ ഒരു കുഞ്ഞിനെ എനിക്ക് നീ തരണേ അല്ല അറിയാതെ അവകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ റസൂല പറയുകയാ എപ്പോഴും പറയുകയാണെ നമുക്ക് നന്മയുള്ള മക്കളെ നമുക്ക് വേണം നമ്മളെ സ്നേഹിക്കുന്ന മക്കളെ നമുക്ക് വേണം നമുക്ക് ദുനിയാവിനും ആഹാരത്തിനും ഉപകരിക്കുന്ന മക്കള് നമുക്ക് വേണം നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കാൻ അറിയുന്ന മയ്യത്ത് നമസ്കരിക്കാൻ അറിയുന്ന കവറിന്റെ ചാരത്ത് വന്ന് പ്രവാചകൻ പറഞ്ഞു കൊടുത്തു സഹാബ ഒരു മനുഷ്യന് മരണപ്പെട്ട മൂന്ന് കാര്യങ്ങള് പ്രയോജനം ചെയ്യൂ എന്ന് അഷ്റഫുൽ നബി മുഹമ്മദ് മുസ്തഫ പറഞ്ഞു ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ മൂന്ന് കാര്യങ്ങളെ ചെയ്യൂ ഒന്ന് ആ ആ മനുഷ്യൻ മനുഷ്യൻ ചെയ്ത രണ്ട് കൊടുത്ത മൂന്ന് മക്കളുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ അള്ളാന്റെ റസൂല് പറഞ്ഞ് മരിച്ച് ആരടി മണ്ണിനകത്ത് കൊണ്ടു വച്ച ഒരു മനുഷ്യന് പിന്നെ ചെയ്യുന്ന ചെയ്യുന്ന മൂന്നാമത്തെ കാര്യം റിയുമോ നബി മുഹമ്മദ് മുസ്തഫ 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 നബി നബി മുഹമ്മദ് മുഹമ്മദ് എന്തേ മരിച്ചുപോയ ഒരു മനുഷ്യന് പ്രയോജനം ചെയ്യുന്ന മൂന്നാമത്തെ കാര്യം സാലിഹായ മക്കളെന്നല്ല പറഞ്ഞു സാലിഹായ മക്കൾ എന്നല്ല പറഞ്ഞേ സാലിഹായ മക്കളുണ്ട് നിസ്കരിക്കും നോമ്പ് പിടിക്കും വയത് പറയും വയത് കേൾക്കും സതക്ക കൊടുക്കും എല്ലാ നല്ല കാര്യവും ചെയ്യും ഉമ്മാനെയും വാപ്പാനെയും പള്ളി കുഴി കൊണ്ടുവച്ചാ പിന്നെ പരിസരത്തോട്ട് പോകത്തില്ല ഇങ്ങനെയുള്ള മക്കളെ കിട്ടിയിട്ട് വല്ല പ്രയോജനമുണ്ട് ഇങ്ങനെയുള്ള മക്കളെ കിട്ടിയിട്ട് പ്രയോജനമില്ല വാപ്പയും ഉമ്മയും മരിച്ചു കഴിഞ്ഞാ പിന്നെ കഴിഞ്ഞു കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അവരോടുള്ള ബന്ധം കഴിഞ്ഞു അങ്ങനെയല്ല പറഞ്ഞു ദുആ ചെയ്യുന്ന മക്കൾ സാലിഹായ മരിച്ചുപോയവരുടെ കവറിന്റെ ചാരത്ത് ചെന്ന് പൊട്ടിക്കരഞ്ഞതു ചെയ്യുന്ന മക്കൾ അതാണ് മക്കൾ അല്ലാഹു അങ്ങനെയുള്ള മക്കളിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു അങ്ങനെയുള്ള മക്കളെ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആദ്യം അങ്ങനെയുള്ള മക്കളാകണം ഞാനും നിങ്ങൾ ഇപ്പം ചോദിക്കും നിങ്ങളൊക്കെ വളർന്നു നിങ്ങൾക്കും മക്കളായി പക്ഷെ നിന്റെ ഉമ്മയ്ക്കും ബാപ്പയ്ക്കും നീ എത്ര വളർന്നാലും മക്കൾ തന്നെയല്ലേ എത്ര വളർന്നാലും നിന്റെ മാതാപിതാക്കൾക്ക് നീ മക്കളാ അപ്പം നീ നന്നാകണം നിന്റെ മക്കള് നന്നാകണം അല്ലാഹു നമ്മളെല്ലാവരെയും നന്നാക്കി തരുമാറാകട്ടെ അള്ളാഹു നമ്മളൊക്കെ സാലിഹ്യങ്ങളിൽ പെടുത്തു മാറാകട്ടെ സാരിഹായ മക്കളാകാൻ ആഗ്രഹമുള്ളവരെന്ന് കൈവരിക്കും സാരിഹായ മക്കള് ഏഹ് എന്തല്ല പെണ്ണുങ്ങളൊന്നും പൊക്കൂല വേറെ വല്ല കാര്യത്തിലായാലും ഇപ്പൊ ചാടി കയറി എഴുന്നേറ്റ് നിന്നേ നീ സാലിഹായ നിനക്കോള നീ ചെയ്ത നിന്റെ മക്കൾ നിന്നോട് ചെയ്യും നീ ചെയ്തില്ലേ നിന്റെ മക്കളും അത് തന്നെ കാണിക്കും അള്ളാഹു നമ്മളൊക്കെ സാലിഹ്യങ്ങളിൽ എടുത്തു മാറാകട്ടെ സാരിഹായ മക്കളെ കിട്ടണമെങ്കിൽ വെറുതെ കിട്ടൂല്ല സാലിഹായ മക്കളെ കിട്ടണമെങ്കിൽ വെറുതെ കിട്ടൂല സാലിഹായ മക്കളെ കിട്ടണമെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ചില കാര്യങ്ങൾ ഖുർആൻ പറയുന്നുണ്ട് ആ പറയുന്ന കാര്യങ്ങൾ ചെയ്താലേ നമുക്ക് നല്ല മക്കളെ കിട്ടത്തുള്ളൂ അള്ളാഹു അങ്ങനെയുള്ള മക്കളിൽ പെടുത്തുമാറാകട്ടെ അള്ളാഹു പഠിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ സാലിഹായ മക്കളെ കിട്ടണമെങ്കിൽ ഒന്ന് എല്ലാവരും നേരെ ഇരിക്കും നേരെ ഇരുന്നേ ചെളിയിലായിരിക്കുന്നത് കാല് പൊതയേണ്ട നേരെ ഇങ്ങനെ ഇരിക്കുമ്പോ ഉറക്കം വരും ഇങ്ങനെ ചാരി ഇരിക്കുമ്പോ ശെയ്ത്താൻ എടുത്ത് വന്നിട്ട ഉറങ്ങടാന്ന് ഇങ്ങനെ തടക ഓനിങ്ങനെ തടകി ഉറക്കാൻ നടക്ക ഓനിപ്പോ ഏറും കൊണ്ടിട്ട് വെറുതെ നടക്ക ഈ ഇരുപത്തിയെട്ട് ലക്ഷം ഹാജിമാരങ്ങാണ്ട് ഈ വർഷമുണ്ട് എല്ലാരും കൂടെ എറിഞ്ഞെറിഞ്ഞവന്റെ ഊപ്പാട് വന്നിരിക്ക എല്ലാരും കൂടെ പോയി കടന്നിട്ട് ജംറയിലും അള്ളാഹു ഏഴ് കല്ല് വെച്ച് ഇരുപത്തി ഇരുപത്തൊന്ന് കല്ല് ഒരു ദിവസം എന്തോ ഏറ ഏറെന്ന് പറഞ്ഞ ഓരോ മനുഷ്യന്റെ ഏറ് ചില പാകിസ്ഥാനികളൊക്കെ ചെരുപ്പായി എറിയുന്നേ ഊരിയിട്ട് ഷെയ്ത്താനെ അതാ മനസ്സിലാക്കേണ്ടത് ഷെയ്ത്താൻ ചിലരുടെ ഏറ് കാണുമ്പോ നമ്മൾ ഏറ്റവും കൂടുതൽ ഈ സെൽഫിയുടെ കാലമാണല്ലോ ജംറയിൽ ഇങ്ങനെ കല്ലെറിയ ഷെയ്ത്താനെ കല്ലെറിയുന്ന സമയത്ത് ഒരുത്തൻ ഒരു സെൽഫി ശൈത്താനോടൊപ്പം ഒരു സെൽഫി പത്രത്തിലൊക്കെ ഉണ്ടായിരിക്കും കല്ലെറിയുമ്പോഴും സെൽഫി ഓന നോക്കിയിട്ട് ചെയ്താൻ ചിരിക്കന്നെ അറിയുന്നു നീ നിന്നെ തന്നെ എറിയടാ ചിന്തിക്കണേ അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള സദസ്സിൽ വന്നിരുത്തിയിട്ട് നമ്മളെ പരിശ്രമിക്കും ഉറങ്ങണ്ട ഉറങ്ങാനൊരു ഭാഗ്യം വേണം ഉസ്താദ് സ്വർഗ്ഗത്തിൽ ഉറങ്ങാനൊരു യോഗം വേണ്ടേ ശരി അള്ളാഹു നമുക്ക് കൈമാ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് സാലിഹായ മക്കളെ കിട്ടണമെങ്കിൽ ഒന്ന് കുറയാ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുർആആം പറയുന്ന സ്വാലിഹായ മക്കളെ കിട്ടണമെങ്കിൽ ഒന്ന് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഒരു മനുഷ്യൻ ഒരു കൃഷി ചെയ്യാൻ തീരുമാനിച്ചു കൃഷി ചെയ്യാൻ ഒരാള് തീരുമാനിക്കുമ്പോ ഇന്ന സ്ഥലത്ത് കൃഷി ചെയ്താൽ വിളവ് കിട്ടുമെന്ന് ഉറപ്പുള്ള സ്ഥലത്തല്ലേ കൃഷി ചെയ്യാറുള്ളൂ ഇല്ലേ മനുഷ്യന്മാരെ പറ ഇവിടെ കൃഷി ഇറക്കിയാൽ വിളവ് കിട്ടുമെന്ന് ഉറപ്പുള്ള സ്ഥലത്തെ ഒരാൾ കൃഷി ചെയ്യത്തുള്ളൂ ഒരു കട ഒരു സ്ഥാപനം തുടങ്ങിയാൽ ഇവിടെ കച്ചവടം ഉണ്ടാകും കച്ചവടമുണ്ടാകും ലാഭമുണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ മാത്രമേ ഒരാൾ അവിടെ കടയിടാൻ പോകത്തുള്ളൂ

വിവാഹം കഴിക്കാത്ത എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര് നല്ലതുപോലെ ആരെന്തറിയുമോ നിസാസുല്ലും നിന്റെ കൃഷി കിടമാട് പെണ്ണെന്ന് പറഞ്ഞാൽ നിന്റെ കൃഷി കിടമാട് അതുകൊണ്ട് നീ നല്ല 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 നിനക്കും വിളവ് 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 കിട്ടൂ എന്ന് എന്ന് പരിശുദ്ധ അള്ളാഹു പറയുകയാണ് നിനക്ക് നിനക്ക് മോശമായ പറമ്പിൽ നീ നീ കൃഷി ഉദ്ദേശിക്കുന്ന കിട്ടൂല മുസ്ലിമേ ായ ദുനിയാവിലും ആഗ്രഹത്തിലും ഉപകരിക്കുന്ന മക്കളെ നിനക്ക് കിട്ടണമെങ്കിലും

എന്റെ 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 പ്രിയമുള്ളവരെ പ്രിയമുള്ളവരെ നല്ല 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 ജനിക്കൂ റസൂൽ എത്രയോ ചരിത്രം നമുക്ക് കേട്ടതാണെങ്കിലും ഒരു ചരിത്രം ഞാൻ പറഞ്ഞുതരാ ഒരു നല്ല വാപ്പയ്ക്കും ഉമ്മയ്ക്കും ജനിച്ചവരെ പൊന്നമോനെ കുറച്ചു പറഞ്ഞു തരട്ടെ മഹാനായ മഹാനായ സാബിത്യം എന്ന് പറയുന്നവര് ചെറുപ്പക്കാരനുണ്ടല്ലോ നിറയുമോ ോ വല്ലാതെ യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്നവന അള്ളാഹു സഹിക്കാൻ കഴിയാതെ വീട്ടിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല അവിടെ നിന്ന് മുണ്ടു മുറുക്കി ഇവിടെ തികട്ടിയ ചെറുപ്പക്കാരൻ ഇറങ്ങി നടക്കുകയാള് അവസാനം നടന്ന് നടന്ന് ഒഴുക്കമുള്ള ഒരു പുഴയുടെ ചാരത്ത് പോയി തളർന്നു കിടക്കുകയാ ഒരു പുഴയുടെ ചാര പോയി തളർന്ന് കിടക്കുകയാളർന്ന് കിടക്കുമ്പോൾ ആപ്പിൾ ഇങ്ങനെ വെള്ളത്തിലൂടെ ഒരു ആപ്പിൾ ഇങ്ങനെ പറയുന്ന ചെറുപ്പക്കാർ ആപ്പിളങ്ങ് കാണുമ്പോ വിശപ്പിന്റെ കാടിന് അറിയാതെ കഴിക്കുകയാണ് കഴിക്കുകയാട് പളച്ചവനെ ആപ്പിളങ്ങാർത്തിയോട് തിന്നുകയാണ് തന്റെ ആമാ ത്തിലേക്ക് ആപ്പിളിന്റെ ഒരൽപ്പം തന്റെ വയറിന്റെ ഉള്ളിലേക്ക് കടന്നു ചെന്നപ്പോ വിശപ്പിനൽപ്പം ശമനം കെട്ടിയപ്പോ ആ ചെറുപ്പക്കാരൻ ചിന്തിച്ചുവല്ല ഇതാരുടേതാണെന്നറിയില്ലല്ലോ പടച്ചവര് ഹറാമു തിന്നുപോയല്ലോ ഹറാമന്റെ വയറ്റിൽ പെട്ടുപോയല്ലോ എന്റെ ദുനിയാവും ആഹ്രവും നഷ്ടപ്പെട്ടു പോയല്ലോ പടച്ചവനെ എന്റെ അമലുകളൊന്നും സ്വീകരിക്കില്ലല്ലോ ഞാൻ മരിച്ച നരകത്തിലാണല്ലോ കയ്യിൽ പകുതി ആപ്പിൾ പിടിച്ചിട്ടൊരു ചെറുപ്പക്കാരൻ തുടയുടെ ചാരത്തിൽ നിന്ന് തലയിലൂടെ മണ്ണുപാരിയിട്ടിട്ട് അല്ലാഹുവേ സമാധാനമില്ലാ സമാധാനമില്ല എല്ലാവരും നോക്കുമ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്റെ നാശമേ എന്ന് വിളിച്ചുകൊണ്ട് ആ മുഴുക്കുള്ള പുഴക്കെതിരായി നടക്കുകയാൂടെ നടക്കുകയാ എല്ലാവരും അത്ഭുതത്തോടെ നോക്കുന്ന ഒരു പ്രാന്തനെ പോലെ തലയ്ക്ക് ബോധമില്ലാത്തവരെ പോലെ പൊട്ടിക്കരഞ്ഞുകൊണ്ടല്ലാകെ കരഞ്ഞുകൊണ്ട് പോവുകയാട് ഈ ചെറുപ്പക്കാര കിലോമീറ്ററുകളോളം നടക്കുകയാ അവസാനം ഒരു ആപ്പിൾ തോട്ടം കണ്ടു ആ തോട്ടത്തിൽ നിന്നാട് ആപ്പിൾ വെള്ളത്തിലേക്ക് വീണതെന്ന് മനസ്സിലാക്കി പൊട്ടി കരഞ്ഞുകൊണ്ട് തോട്ടത്തിനകത്തേക്ക് കടന്നുകൊല്ലുകയാ ഒരു മനുഷ്യനകത്ത് നിൽക്കുന്നു കരഞ്ഞുകൊണ്ട് പറഞ്ഞ് എനിക്കൊന്ന് പൊരുത്തം തരുവോ ഞാൻ അറിയാതെ വിശപ്പിന്റെ കാടിന് താൽ ഒരാപ്പിളിന്റെ പകുതി പോയി ആ വീടാ തോട്ടത്തിൽ മനുഷ്യൻ പറയുന്നു ഞാൻ ഇതിന്റെ മുതാളിയല്ല ഞാനിവിടുത്തെ തൊഴിലാളിയാട് എന്റെ മുതലാളിയുടെ വീടെത്തണമെങ്കില് മൂന്ന് ദിവസം നടന്നാലേ യജമാനന്റെ പറഞ്ഞു മൂന്നല്ല നടന്നാല് കൊല്ലം നടക്കേണ്ടി വന്നാൽ നടക്കാനാ തയ്യാറാ കാരണം എനിക്ക് റബ്ബിന്റെ മുന്നിൽ അള്ളാഹുബേ ഒരു പാവിയെ പോലെ നിൽക്കാമയ്യ അവസാനം യജമാനന്റെ വീട് പറഞ്ഞു കൊടുത്തു അതാ നടക്കുകയാട് ദിവസം രാമും പകലും നടന്നു അവസാനമാ തോട്ടത്തിന്റെ യജമാനന്റെ വീടിന്റെ മുന്നിലെത്തി ഓടിച്ചെന്ന് മുന്നിലെത്തിരുവോ നിങ്ങളുടെ ആപ്പിൾ ഞാൻ കടിച്ചുപോയി പോയി എനിക്കൊന്ന് പൊരുത്തം തരുവോ ആ പ്രായമുള്ള മനുഷ്യൻ പറഞ്ഞു സ്ഥാപിച്ചേ നിന്റെശയത്തിലേക്ക് കടന്നു പോയാ ആ പകുതി ആപ്പിൾ ഞാൻ പൊരുത്തപ്പെട്ടു തരണമെങ്കിൽ എനിക്കൊരു കണ്ടീഷൻ ഉണ്ട് എന്ത് ഞാൻ തയ്യാറാട് സാപിച്ച് ചോദിച്ചു എന്താ കണ്ടീസനാട് അവിടെ നിന്ന് പറഞ്ഞ് എനിക്കൊരു പൊന്നുമോളുണ്ട് അവളെ നീ വിവാഹം കടിക്കണം അവൾക്കാണെങ്കിൽ കണ്ണിന് കാഴ്ചയില്ല അവൾക്ക് ചെവിക്ക് കേൾവിയില്ല അവൾക്ക് നടക്കാൻ കാലില്ല വികലാങ്കയായ കാണാനടകില്ലാത്ത എന്റെ പൊന്നുമോളെ വിവാഹം കടിച്ചാല് നിനക്ക് പൊരുത്തം വരൂ എന്ന് പറയുമ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സാബിത്തു പറഞ്ഞു അല്ല ഒരു കൊതുകിന്റെ ചിറകിന് പോലും വിലയില്ലാത്ത ദുനിയാവല്ലേ എന്തിനും ഞാ തയ്യാറാ അവസാനം കണ്ണില്ലാത്ത കണ്ണു കാണാത്ത ചെവി കേൾക്കാത്ത കാലില്ലാത്ത കാണാ സുന്ദരിയല്ലാത്ത ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത പെണ്ണിനെ വിവാഹം കഴിക്കുകയാട് വിവാഹം കഴിഞ്ഞു മണിയിറക്കകത്തേക്ക് കടന്നു ചെല്ലുമ്പോ സ്വഹാനല്ല കാണാൻ കാണാനടകളുള്ള ഒരു സുന്ദരിയായ പെണ്ണ് മണിയിറക്കകത്ത് ഒരുങ്ങിയിരിക്കുകയാ സാബിത്ത് ചോദിച്ച് എന്റെ ഭാര്യ എവിടെ കണ്ണ് കാണാത്ത ചെവി കേൾക്കാത്ത സൗന്ദര്യമില്ലാത്ത കാലിന് സ്വാധീനമില്ലാത്ത എന്റെ ഭാര്യ എവിടെ എന്ന് ചോദിക്കുമ്പോ ആ പെണ്ണ് കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു സാബിത്തേ ഞാനാണ് നിന്റെ ഭാര്യ ഞാൻ തന്നെയാണ് നിങ്ങളുടെ ഭാര്യ എന്റെ ഉപ്പ എന്റെ കണ്ണിന് കാഴ്ചയില്ലെന്ന് പറയാറുള്ള കാരണം എന്തെന്നറിയുമോ ജനിച്ചതിനു ശേഷം എനിക്ക് ഓർമ്മ വെച്ചതിനു ശേഷം അള്ളാഹു കാടല്ലേ എന്ന് പറഞ്ഞ ഒരു കാര്യവും എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല സാപിച്ച് ഹറാമിന്റെ ഹറാമിന്റെ യും ഒരു വികാരമുണ്ടാകുന്ന ഒരു മോശമായ സംസാരവും ഞാൻ കേട്ടിട്ടില്ല മൂന്നാമതായിട്ടാ പെണ് അള്ളാഹു പോകരുതേ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്ക് എന്റെ ഈ കാലുകൊണ്ട് കൊണ്ട് വരെ ഞാൻ നടന്നു പോയിട്ടില്ല അതുകൊണ്ടാണ് എന്റെ വാപ്പ ഇങ്ങനെ പറഞ്ഞെന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ പറഞ്ഞാൽ പെണ്ങ്ങനെയാ ഒരു പെണ്ണെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് വെള്ളത്തിലൂടെ ഒഴുകി ഒഴുകിവന്ന ആപ്പിളെടുത്ത് കടിച്ചിട്ട് പൊരുത്തം പോയ ചെറുപ്പക്കാരൻ ഈ വാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒരു മകൻ ജനിച്ചു ഈ വാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒരു മകൻ ജനിച്ചു ഇവരുടെ കൃഷിയിടത്തിൽ ഒരു വിളവ് കിട്ടി ആ വിളവിന്റെ പേരെന്തെന്നറിയുമോ മഹാനായി മാമുന അബോഹനീഫ ആ വിളവാണ് അബൂ ാണ് അബു ഹനീഫു ചരിത്രം പഠിപ്പിക്കുകയാണ് ആ കൃഷിയിടത്തിൽ നിന്ന് കിട്ടിയ വിളവാണ് മഹനൈമാന അബു ഹനീഫി അള്ളാഹു നൽകി നിഗ്രഹിക്കുമാറാകട്ടെ